ഒരു വർഷത്തിൽ കന്നിമാസത്തിലെ ആയില്യമാണ് സർപ്പപൂജയ്ക്ക് അതീവ പ്രാധാന്യം. അനുഗ്രഹമൂർത്തിയായ പുതുക്കുളം ശ്രീ നാഗരാജാവ് ക്ഷേത്രത്തിൽ തികഞ്ഞ ഭക്തിയോടുള്ള നാഗരാജ ആരാധന പാരമ്പര്യം കേരളത്തിന്റെ ആരാധനാക്രമങ്ങളിലെ സവിശേഷതകളാണ് എന്നതിന്റെ പ്രത്യക്ഷ ഉദാഹരണമായിരുന്നു ഇന്ന് ഇവിടെ നടന്ന ആയില്യം മഹോത്സവം. ഇടുക്കി ജില്ലയിൽ തൊടുപുഴയിൽ മണക്കാട് ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന വെങ്ങല്ലൂർ തൊടുപുഴയാറിന് സമീപം അതിവിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങൾ ഉൾപ്പെടെ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള പരസ്പര ബന്ധത്തിന്റെ സൂചകമായിട്ടാണ് ഇവിടുത്തെ കന്നിമാസം ആയില്യ മഹോത്സവത്തിന്റെ പ്രത്യേകതകൾ. കേരളത്തിൽ അതീവ ദർശന പ്രാധാന്യം കൂടി വരുന്ന പുതുക്കുളം ശ്രീ നാഗരാജ ക്ഷേത്രം ഐതിഹ്യങ്ങളിലാലും അനുഗ്രഹ സവിശേഷതകളാലും സമ്പന്നമായ ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ഭക്തജനങ്ങളുടെ ഒഴുക്കായിരുന്നു രാവിലെ മുതൽ. കന്നിമാസത്തിലെ ആയില്യം പൂജയുടെ ദർശന പുണ്യം തേടി ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. ഈ ക്ഷേത്രത്തിലെ മഹാ ഉത്സവം നടക്കുന്നത് കന്നിമാസത്തിലെ ആയില്യം മഹം നാളുകളിൽ. ആയില്യം നാളിൽ ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം തെക്കേ കാവിലേക്കുള്ള എഴുന്നള്ളത്ത് അതീവ പ്രാധാന്യം നിറഞ്ഞതാണ്. നിരവധി ഭക്തജനങ്ങളും വാഹനങ്ങളും കൂടി വരുന്നതിനാൽ കോലാനി ബൈപ്പാസ് റോഡിൽ നിന്നും വരുന്ന വീതി കുറഞ്ഞ റോഡിൽ കൂടെ വൺ വേ രീതിയാക്കുകയായിരുന്നു. ക്ഷേത്ര കോമ്പൗണ്ടിൽ വാഹനങ്ങൾ കയറി ബ്രാഹ്മിൻസ് തറവാട് മുറ്റത്തിൽ കൂടി ബ്രാഹ്മിൻസ് കമ്പനിയിൽ കൂടി കയറി ഇറങ്ങി കമ്പനിയുടെ മെയിൻ ഗേറ്റിൽ വെങ്ങല്ലൂർ പാലത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു വാഹനങ്ങൾ. വിശ്വാസത്തിന്റെ പവിത്രത നഷ്ടപ്പെടാതെ സർപ്പാരാധനയ്ക്കുള്ള പ്രധാന എല്ലാ വഴിപാടുകളും വളരെ ലളിതവും ചിട്ടയായ രീതിയിൽ ഭക്തർക്ക് കഴിക്കുന്നതിനുള്ള നിരവധി കൗണ്ടറുകൾ, രസീത് എഴുതി കിട്ടുന്നതനുസരിച്ചുള്ള ക്യൂ സിസ്റ്റം, ഭക്തജനങ്ങൾക്ക് സുഗമമായ ദർശന പ്രാധാന്യം ഒരുക്കിക്കൊണ്ടായിരുന്നു ക്ഷേത്രത്തിന്റെ ഉള്ളിലെ അഡ്മിനിസ്ട്രേറ്റീവ് നിയന്ത്രണങ്ങളെല്ലാം. ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹികളും ക്ഷേത്രം ബ്രാഹ്മിൻസ് മാനേജിംഗ് ഡയറക്ടർ ശ്രീനാഥിന്റെ കൃത്യമായ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലും ഇത്രയൊക്കെ ജനസാഗരം കൂടി വന്നിട്ടും ആർക്കും ഒരു കുടിവെള്ളത്തിനോ ഭക്തർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതിൽ മാനേജ്മെന്റ് വളരെ ശ്രദ്ധേയമായ കാഴ്ചകളായിരുന്നു.
സർവമൃത്യുനിവാരിണി സർവമന്ത്രസ്വരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി നമോസ്തുതേ. ऐश्वर्यप्रदे.
500 പേർക്ക് ഒരേ സമയത്ത് കഴിക്കാവുന്ന രീതിയിൽ രണ്ട് ഓഡിറ്റോറിയം സൗകര്യങ്ങൾ. വരുന്ന ഭക്തർക്ക് എല്ലാവർക്കും ഭക്ഷണം. വന്ന ഭക്തർക്ക് എല്ലാവർക്കും രണ്ട് നേരം ഭക്ഷണം. വൈകുന്നേരം സർപ്പബലി കൂടിയ ശേഷം ഓണക്കലരി കഞ്ഞിയും ഏട്ടങ്ങാടിയും. വൈകുന്നേരം നടന്ന സർപ്പബലി പങ്കെടുക്കാൻ നിരവധി ഭക്തജനങ്ങളാണ് വിദൂര സ്ഥലങ്ങളിൽ നിന്ന് വരെ ഇവിടെ എത്തിയത്.